മാഡം, ഇന്നലെ വയറുവേദനയായിരുന്നു. അപ്പം ഞാൻ സ്കാൻ ചെയ്ത് നോക്കിയായിരുന്നു. അപ്പോൾ ഫാറ്റി ലിവർ എന്ന് പറഞ്ഞ അവർ പറയുന്നത്. അതതിൻ്റെ റിസൾട്ട്.
ഗ്രേഡ് 1 ഫാറ്റി ലിവർ അല്ലേ അഭിലാഷ്? ഇപ്പോൾ ഒരു 10 സ്കാൻ എടുത്ത് അതിൽ 8 സ്കാനിനും ഫാറ്റി ലിവർ കാണുന്നുണ്ട്. അത്രയും വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇത് ഈസി ആയിട്ട് നമുക്ക് റിവേഴ്സ് ചെയ്യാൻ പറ്റുകയും ചെയ്യും. നമ്മളിനി എപ്പോഴാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, നമുക്ക് സിംറ്റംസ് തുടങ്ങുക, അതായത് നമ്മളുടെ കവിൾത്തടങ്ങളിൽ, നെറ്റിത്തടങ്ങളിലൊക്കെ കറുത്ത പാടുകൾ വന്നു തുടങ്ങുക, വയറ് വീർത്ത് പെരുകി വരുന്ന ഒരു അവസ്ഥ ഉണ്ടാവുക, അതുപോലെ തന്നെ ഷുഗർ, BP, cholesterol ഒക്കെ ഇതിന്റെ ഭാഗമായിട്ട് നമുക്ക് തുടങ്ങുക. അങ്ങനെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ കൈകാലിൽ ചൊറിച്ചിൽ കാര്യങ്ങൾ, കാലിൽ നീരൊക്കെ കണ്ടുവരുന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ഒരു ഫൈബ്രോ സ്കാൻ, അതായത് ലിവറിനെ മാത്രം, ലിവറിലെ കോശങ്ങളെ പരിശോധിക്കുന്ന ഒരു സ്കാനാണ്. അതെടുത്തിട്ട് ലിവർ ഹെൽത്ത് ഓക്കെ ആണെന്നുള്ളത് കൺഫേം ചെയ്യുക. കാരണം ഈ ഫൈബ്രോസിസ് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് നമ്മുടെ ലിവർ കോശങ്ങളൊക്കെ നശിച്ചിട്ട് കൂടി ചേരുന്ന ഒരു അവസ്ഥയാണ്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അത് റിവേഴ്സ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതൊരു ലിവർ ചുരുങ്ങുന്ന ലിവർ സിറോസിസ് എന്ന് പറയുന്ന ഒരു അവസ്ഥയിലോട്ട് മാറാനും സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ അതിലോട്ട് പോവാതെ നമുക്ക് നേരത്തെ കണ്ടെത്തി ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. പിന്നെ നമ്മൾ ഡയറ്റിൽ ഇപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ അരിയാഹാരം മാക്സിമം കുറയ്ക്കുക, മധുരം മാക്സിമം കുറയ്ക്കുക. മാക്സിമം അല്ല, ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. വെളുത്ത പഞ്ചസാര ഒട്ടും എടുക്കാണ്ടിരിക്കുക. സോഫ്റ്റ് ഡ്രിങ്ക്സ്, പുറത്തുനിന്നുള്ള ജങ്ക് ഫുഡ്സ് ഒക്കെ ഒന്ന് കുറയ്ക്കുക. നന്നായിട്ട് ചിക്കനും മീനും മുട്ടയും കഴിക്കാം. വറുത്ത് പൊരിക്കാണ്ട് വീട്ടിലുണ്ടാക്കുന്ന കഴിക്കാൻ ശ്രദ്ധിക്കുക. നന്നായിട്ട് വെള്ളം കുടിക്കുക, നന്നായിട്ട് ഉറങ്ങുക. എക്സസൈസ് ഒരു അരമണിക്കൂറെങ്കിലും ഡെയിലി ഒന്ന് ചെയ്യാൻ നോക്കിയാൽ മതി. സപ്ലിമെൻ്റ് ആയിട്ട് വൈറ്റമിൻ ഇയും ഒമേഗ 3യും ഡെയിലി കഴിക്കുന്നത് ഈ ഫാറ്റ് ഡെപ്പോസിഷനെ കുറയ്ക്കാൻ, ലിവറിലുള്ള കോശങ്ങളിലെ ഫാറ്റ് ഡെപ്പോസിഷനെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ മതി. ഒരു 6 മന്ത്സ് കഴിഞ്ഞ് നമുക്ക് വീണ്ടും ഒന്ന് സ്കാൻ എടുക്കാം.